ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച പ്രതിനിധി സംഘം സൗദി വിദേശകാര്യമന്ത്രി ഡോക്ടർ ആദിൽ അൽ ജുബൈർ ഉൾപ്പെടെയുള്ള വിവിധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ശക്തമായ നിലപാട് സംഘം സൗദി രാഷ്ട്രീയ നേതൃത്വവുമായി പങ്കുവച്ചു.
B J P M P Baijayant പാണ്ഡെയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘം കഴിഞ്ഞ ദിവസമാണ് റിയാദിലെത്തിയത്. ബുധനാഴ്ച കാലത്ത് ഇന്ത്യൻ എംബസിയിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സംഘം ദൗത്യം ആരംഭിച്ചത്. സൗദി വിദേശകാര്യമന്ത്രി doctor Adil Jubeir, Shura Council deputy speaker doctor Mishal Al Sulaimi, India Saudi സൗഹൃദ സമിതി അധ്യക്ഷൻ അബ്ദുൾ റഹ്മാൻ അൽ ഹറബി, പ്രിൻസ് സൗദ് അൽ ഫൈസൽ നയതന്ത്ര പഠന institution director general Mushbab Al Qahtani എന്നിവരുമായി സംഘം കൂടിക്കാഴ്ച നടത്തി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ അചഞ്ചലമായ നിലപാട് സംഘം സൗദി രാഷ്ട്രീയ നേതൃത്വവുമായി പങ്കുവെക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ ആഴത്തിലുള്ള ഉഭയകക്ഷി സഹകരണത്തിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയും ചെയ്തു. സൗദിയിലെ വിവിധ രാഷ്ട്രീയ ഉദ്യോഗസ്ഥരുമായി വ്യാഴാഴ്ചയും സംഘം കൂടിക്കാഴ്ചകൾ നിശ്ചയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ നാലര വരെ റിയാദിലെ ഇന്ത്യൻ എംബസി ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പ്രവാസി ഇന്ത്യക്കാരും മാധ്യമ പ്രതിനിധികളുമായും സംഘം സംവദിക്കും. ബി ജെ പി എം പിമാരായ Nishikant Dubey, Phangnon Konyak, Rekha Sharma, A I M I M M P Asaduddin Owaisi, Rajya Sabha അംഗമായ സത്നാം സിംഗ് സന്ധു, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷവർദ്ധൻ ശൃംഗ്ല എന്നിവരാണ് പ്രതിനിധി സംഘത്തിലെ മറ്റു അംഗങ്ങൾ. ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഗുലാം നബി ആസാദ് നേരത്തെ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നുവെങ്കിലും കുവൈത്തിലെ സന്ദർശനത്തിനിടയിൽ അസുഖബാധിതനായ അദ്ദേഹം സൗദി യാത്ര റദ്ദാക്കുകയായിരുന്നു. Ismail Payyoli, twenty four, Riyadh.